സംഗീത സംവിധായകർക്കിടയിലുള്ള ഈഗോ പ്രശ്നങ്ങൾ പലപ്പോഴും ഗായകർക്ക് ഗുണമാവാറുണ്ട്, ചിലപ്പോൾ വിനയാവാറുമുണ്ട്. റഹ്മാന്റെ ഒരു ഗാനം പോലും മധു ബാലകൃഷ്ണൻ ഇതുവരെ പാടാൻ കഴിയാത്തതിൻ്റെ പിന്നിൽ ഇത്തരം പശ്ചാത്തലം എന്തെങ്കിലുമുണ്ടോ? അതേക്കുറിച്ച് മനസ്സ് തുറക്കുന്നു ശ്രീ മധു ബാലകൃഷ്ണൻ. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യാ സഹോദരൻ ശ്രീശാന്ത് ഉൾപ്പെട്ട വിവാദങ്ങളെക്കുറിച്ചും. Nere Chowe രണ്ടാം ഭാഗത്തിലേക്ക് ശ്രീ മധു ബാലകൃഷ്ണൻ. പി ജയചന്ദ്രൻ ഈ പരിപാടിയിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമാ രംഗത്തുള്ള ആളുകളുമായിട്ട് നിരന്തര സമ്പർക്കത്തിലല്ലെങ്കിൽ പലപ്പോഴും അവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന്.
ആ
അതിനൊരു പ്രത്യേക കഴിവ് വേണം, അത് താങ്കൾക്കില്ലെന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ഒരു കഴിവില്ല. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നൊക്കെ പലരും എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിച്ചു. പക്ഷെ എന്തുകൊണ്ടോ എനിക്കങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് എനിക്ക് എന്താ പറയുക, ഒരു ആർട്ടിഫിഷ്യലായിട്ട് വിളിച്ചിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ, പിന്നെ അങ്ങനെ ഒരു എന്താ പറയുക, നമുക്കൊരു ആത്മാർത്ഥ ബന്ധമുണ്ടാവും. പക്ഷേ ഒരു ആർട്ടിഫിഷ്യൽ രീതിയിൽ സംസാരിക്കാൻ എനിക്കറിയില്ല.
ആർട്ടിഫിഷ്യലായിട്ട് അല്ലെങ്കിലും കുറച്ചുകൂടി നല്ല ബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്നെങ്കിൽ അവസരങ്ങൾ കിട്ടുമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടാവില്ലേ?
എനിക്ക് അടുപ്പമുള്ള ആളുകളായിട്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ സംസാരിക്കാറുണ്ട്. പക്ഷേ അവസരങ്ങൾ ചോദിച്ചുകൊണ്ടല്ല എന്ന് മാത്രം.
ഇപ്പൊ സിനിമയിൽ അവസരങ്ങൾ നിഷേധിക്കുമ്പോൾ തന്നെ ഭക്തിഗാനം പാടാൻ താങ്കളെ വിളിക്കുമായിരുന്നു സംഗീത സംവിധായകർ.
ഈ സിനിമയിൽ എനിക്ക് അവസരങ്ങളില്ലാണ്ടിരുന്നപ്പോഴും എന്നെ ജീവിപ്പിച്ചത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സാമ്പത്തികപരമായിട്ട് എനിക്ക് നേട്ടമുണ്ടാക്കി തന്നത് ശരിക്കും പറഞ്ഞാൽ ഭക്തിഗാന രംഗമാണ്. ശരിക്കും ആ ഒരു ഇതില്ലായിരുന്നെങ്കിൽ എനിക്ക് ശരി, കാരണം സിനിമയിൽ പാടിക്കഴിഞ്ഞാലും പലപ്പോഴും പ്രതിഫലം തന്നെ മുഴുവനും കിട്ടണമെന്നില്ല. ചിലപ്പോൾ ലോ ബഡ്ജറ്റ് ഫിലിംസ് ആയിരിക്കും, നമ്മളതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ചിലപ്പോൾ പൈസ പോലും ഇല്ലാതെ പാടിയ സിനിമകളുണ്ട്. പക്ഷേ ഭക്തിഗാനം എന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ്സായിട്ടല്ല എടുക്കുന്നത്. എന്നാലും ഈ പറഞ്ഞ പോലെ പറഞ്ഞ എമൗണ്ടുകൾ ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല. എന്നാലും അളവ് കൂടുതൽ. ഇപ്പോൾ ഒരു കാലത്ത് എന്താ പറയുക, എനിക്കൊരു മാസത്തിൽ ഒരു ദിവസം പോലും ഇടയില്ലാതെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. Devotional songs, Christian devotional, Hindu devotional, Muslim, മാത്രമല്ല മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, തുളു ഹിന്ദി ഭാഷകളുള്ള, അതിപ്പോൾ ഇടയ്ക്ക് അവിടെ പോയി പാടേണ്ടി വരും. അങ്ങനെ ബിസിയായിരുന്നൊരു സമയമുണ്ടായിരുന്നു.
മനസ്സ് വളരെ വിഷമിച്ചിരിക്കുമ്പോൾ താങ്കൾ തന്നെ മനസ്സിൽ പാടുന്ന ഭക്തിഗാനം ഏതാണ്?
ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു ഗാനമായിട്ട് പാടാറില്ല. എനിക്കങ്ങനെ എൻ്റെ മനസ്സ് അധികം അങ്ങനെ വിഷമിച്ച് ഇരിക്കുന്ന എല്ലാം പൂർണ്ണമായിട്ടും ഈശ്വരനിൽ സമർപ്പിക്കാറാണ് പതിവ്. മുഴുവനായിട്ട് ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കാറില്ല. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ദക്ഷിണാമൂർത്തി സ്വാമി മ്യൂസിക് ചെയ്തിട്ടുള്ള ഗുരുവായൂരുണ്ടേ ഒരുണ്ണി ചിരി തൂകിക്കൊണ്ടേ ഒരുണ്ണി ആ പാട്ട്, പിന്നെ TS രാധാകൃഷ്ണേട്ടൻ മ്യൂസിക് ചെയ്ത് ദാസേട്ടൻ ആലപിച്ച ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ, പിന്നെ ദാസേട്ടൻ തന്നെ പാടിയ ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാലെന്നോ തീരും. ഇപ്പോൾ സണ്ണിച്ചായൻ, സണ്ണി സ്റ്റീഫൻ, അദ്ദേഹം എന്നെ കുറേ പാട്ടുകൾ ക്രിസ്ത്യൻ ഡിവോഷനിൽ പാടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു പാട്ടുണ്ട്, എത്ര വൈകി ദൈവമേ ഞാൻ നിന്നെ അറിയാൻ, എത്ര നല്ല സ്നേഹമെന്ന് തിരിച്ചറിയാൻ, ഇങ്ങനൊരു പാട്ട്. അതിപ്പോൾ ഈ അടുത്ത കാലത്ത് പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. നല്ലൊരു പാട്ടാണ്. പിന്നെ ഞാൻ പാടിയ യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ, അത് വിഷമിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒരു സാന്ത്വനം നൽകുന്നൊരു പാട്ടാണ്. യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ, അടിയനിൽ യോഗ്യതയായി എന്തു കണ്ടു നീ, സ്നേഹമേ നിൻ ഹൃദയം ക്ഷമയുടെ സാഗരമോ, നന്മകൾക്കു നന്ദിയേകാൻ എന്തു ചെയ്യും ഞാൻ. അപ്പോൾ നമ്മളൊക്കെ എത്ര വിഷമിച്ചിരുന്നാലും നമുക്ക് ചെയ്തിട്ടുള്ള നന്മകൾ, നമുക്ക് ദൈവം നമുക്ക് തന്നിട്ടുള്ള നന്മകളെ ഓർത്ത് സന്തോഷിക്കുക.
ക്ഷമയുടെ സാഗരം തന്നെയാണ്.
അതെ,
തമിഴെടുത്താലും മലയാളം എടുത്താലും താങ്കൾക്ക് ഏറ്റവും നല്ല ഗാനങ്ങൾ നൽകിയത് ഇളയരാജ, വിദ്യാസാഗർ, എം ജയചന്ദ്രൻ, അങ്ങനെ ചില സംഗീത സംവിധായകരാണ്.
തീർച്ചയായിട്ടും.
ഇതുവരെ റഹ്മാൻ ഒറ്റപ്പാട്ടും താങ്കളെ കൊണ്ട് പാടിച്ചിട്ടില്ല.
അതെ,
അതെന്തുകൊണ്ടായിരിക്കും?
എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ കിട്ടിയിട്ടില്ല റഹ്മാൻ സാറുമായിട്ട്. പലപ്പോഴും ഞാൻ എയർപോർട്ടിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് സാറിൻ്റെ പാട്ട് പാടാൻ വളരെ ആഗ്രഹമുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, yeah definitely I will call you, definitely I will call you എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ you are singing lot of songs for Vidya right എന്ന് ചോദിച്ചു. വിദ്യാസാഗർ സാറിന് ഞാൻ കുറേ പാട്ടുകൾ പാടുന്നില്ലേ എന്ന് ചോദിച്ചു. അത്രയും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതലായിട്ടൊന്നും ഇടപഴകാൻ സാധിച്ചിട്ടില്ല.
ഒരുപക്ഷെ വിദ്യാസാഗർ ഏറെ അവസരങ്ങൾ നൽകുന്ന ഒരു ഗായകന് തൻ്റെ സഹായം ആവശ്യമില്ല എന്ന് അദ്ദേഹം കരുതുന്നുണ്ടാവോ?
അദ്ദേഹത്തിൻ്റെ എന്താണ് ചിന്താഗതി എന്നെനിക്കറിയില്ല. അവിടെ ചില മിക്ക ആളുകൾക്കും അങ്ങനെ ഈഗോ ഉണ്ടല്ലോ, അത് ഇനി എന്താ കാരണം എന്നെനിക്കറിയില്ല.
ഒരുപാട് പുതിയ ഗായകർക്ക് അവസരം കൊടുത്തിട്ടുള്ള റഹ്മാൻ താങ്കളുടെ കാര്യത്തിൽ മാത്രം അങ്ങനെ ഒരു
അല്ല, ഒരു പക്ഷേ നമ്മളെ സംസാരത്തിൽ തുടങ്ങിയ വിഷയമുണ്ടല്ലോ, ദാസേട്ടൻ്റെ ശബ്ദം പോലുള്ള ഒരു ശബ്ദം ചിലപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരിക്കാം. പുതിയ വോയിസ് തേടിയുള്ള ഒരു തേടുന്ന ഒരാളാണല്ലോ അദ്ദേഹം. അപ്പോൾ ചിലപ്പോൾ എൻ്റെ വോയിസ് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് സ്യൂട്ടാവാത്തതായിരിക്കാം, എന്താ അറിയില്ല.
ഈ പുതിയ വോയിസ് തേടിയുള്ള പ്രയാണം കൊണ്ട് വാസ്തവത്തിൽ ഈ സംഗീത രംഗത്തിന് ഗുണമുണ്ടാവുന്നുണ്ടോ? ഞാൻ ചോദിക്കാൻ കാരണം, ഒരു പാട്ട് പാടുന്നു ഒരു ഗായകൻ അല്ലെങ്കിൽ ഗായിക, അത് ഹിറ്റാവുന്നു, ആഘോഷിക്കപ്പെടുന്നു ആ ഗായകനോ ഗായികയോ. പക്ഷെ അവരുടെ പ്രതിഭയെ പിന്നീട് ആരും ചാലഞ്ച് ചെയ്യുന്നത് തന്നെയില്ല,
പുതിയ ശബ്ദം അന്വേഷിക്കുന്നത് വഴി കുറേ പാട്ടുകാർക്ക് അവസരം കിട്ടും. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ മിക്ക പാട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ പാട്ടുകാരാരാണെന്ന് ഒരു ചാനലിലും റേഡിയോ FM സ്റ്റേഷനിൽ ഏത് പാട്ടുകാരനാണെന്നോ പറയണില്ല.
പറയാറില്ല.
എന്താ ഒരു പാട്ടുകാർക്കൊരു ഇമ്പോർട്ടൻസ് കുറഞ്ഞ പോലെ ഒരു ഫീൽ ചെയ്യാറുണ്ട് എനിക്ക് ഈയിടെയായിട്ട്. ഇപ്പം എന്താ പറയുക, മിക്ക ഇപ്പം നമ്മൾ കേൾക്കുന്ന മിക്ക ശബ്ദങ്ങളും ആരുടെയാണെന്നോ എന്താണെന്നോ നമുക്ക് കേൾക്കുമ്പോഴും തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ഏകദേശം എല്ലാം ഏകദേശം ഒരുപോലെ, മിക്കതും വിസ്പറിങ് ശബ്ദമായതുകൊണ്ട് തന്നെ ഏതാ അയാൾ ആരാണ് പാടിക്കണതെന്ന് തിരിച്ചറിയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
മുമ്പൊക്കെ ഉച്ചാരണ ശുദ്ധിയിൽ ദേവരാജൻ മാഷിനെ പോലെയുള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കുമായിരുന്നു, നിഷ്കർഷ പുലർത്തുമായിരുന്നു.
തീർച്ചയായിട്ടും
ഇപ്പോൾ അതില്ല എന്നുണ്ടോ?
ഇപ്പോൾ കേൾക്കുന്ന മിക്ക പാട്ടുകളിലും ആ ഒരു കുറവ് മിക്കപ്പോഴും കാണാറുണ്ട്.
താങ്കളുടെ കാര്യത്തിൽ ഉച്ചാരണം വലിയൊരു ശക്തിയാണ് എന്ന് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഉച്ചാരണം വളരെയധികം, അതെ തീർച്ചയായിട്ടും എന്നെ, കാരണം കുട്ടിക്കാലത്ത് സംസ്കൃതം പഠിച്ചതുകൊണ്ടും ആവാം, പിന്നെ വളർന്ന രീതി, നമ്മളെ വീട്ടിലെ സംസാര രീതി, നമ്മളെ ഗുരുക്കന്മാർ കൊണ്ടുവന്നിട്ടുള്ള രീതി, അതുകൊണ്ടായിരിക്കാം ഉച്ചാരണത്തിൻ്റെ കാര്യത്തിൽ ഒരു മികവ് എന്നെനിക്ക് പറയാവുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ കൂടുതലും എന്താ പറയുക, ഭാഷ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നില്ല എന്ന് തോന്നുന്നു. കാരണം പ്രത്യേകിച്ച് തമിഴ് ഭാഷ, തമിഴ് മലയാളം ഒഴിച്ച് മറ്റ് ഭാഷ, തമിഴൊക്കെ ആണെങ്കിൽ അവർ ഭാഷ ഒരു അമ്മയായിട്ട് തന്നെയാണ് സ്നേഹിക്കുകയാണ്. അവർ മാതൃഭാഷയെ അവർ അമ്മയെ പോലെ തന്നെയാണ് കാണുന്നത്. ഇവിടെ ഭാഷയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത പോലെയാണ് എനിക്ക് ഇപ്പോഴത്തെ ന്യൂ ജനറേഷനെ തോന്നാറ്.
അല്ല, ഭാഷ പോലെ തന്നെ അവർ ലയത്തിലധികം താളത്തിൽ അഭിരമിക്കുന്നു എന്നും പറഞ്ഞുകൂടെ?
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഇപ്പോഴും നല്ല നല്ല പാട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്.
ഒരു ബീറ്റാണ് അല്ലേ?
കൂടുതലും വോയിസിനേക്കാൾ കൂടുതൽ ഓർക്കസ്ട്ര കയറി നിൽക്കുന്ന പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒരു ഗായകന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുത്തുന്ന അത്തരം ഗാനങ്ങളോട് താങ്കൾക്ക് വിയോജിപ്പുണ്ടോ?
തീർച്ചയായിട്ടും ഒരു വോക്കൽ, ഒരു പാട്ട് എന്ന് പറയുമ്പോൾ പാട്ടിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് തന്നെയായിരിക്കണം. അതിൻ്റെ ഓർക്കസ്ട്രയ്ക്കോ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് എന്തുകൊണ്ടും അതിൻ്റെ വരികൾക്കും പാടുന്ന ആ സംഗീതത്തിനും പാടുന്ന വോയിസിനും വോക്കലിനും കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഈ FM radio സ്റ്റേഷനുകൾ ഒരുപാട് വന്നിട്ടും ഗായകർക്ക് അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് പറയാൻ കഴിയുമോ?
പ്രയോജനമുണ്ട്. അത് ചിലപ്പോൾ വളരെ അപൂർവമായിട്ട് ഇത് ഈ റേഡിയോയിൽ പാട്ട് കേട്ടിട്ട് ഇഷ്ടംപോലെ പാട്ട് കേട്ടതിന് ശേഷം അവർ യൂട്യൂബ് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ ആ ഗായകൻ്റെ പേര് അവിടെ കാണും. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്.
പൊതുവേ ഇപ്പോൾ CD business ഡള്ളായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കൂടുതലും ഇൻ്റർനെറ്റും വന്നതോടുകൂടി മുഴുവൻ എല്ലാം അതിനെ ആശ്രയിച്ചാണ് ജനങ്ങളുടെ സംഗീത ആസ്വാദനം.
ഇളയരാജയെ പോലുള്ള സംഗീത സംവിധായകർ അവസരം തരുന്നു, പാടിക്കുന്നു. അതിനപ്പുറത്ത് ഓരോ ഗായകന്റെ ഒരു വിലയിരുത്തൽ അവർ നടത്താറുണ്ടോ? അത് നിങ്ങളോട് തന്നെ പങ്കുവെക്കാറുണ്ടോ?
ഇല്ല, രാജസാറിൻ്റെയൊക്കെ സ്വഭാവം അനുസരിച്ച് ഒന്നും നമ്മളോട് തുറന്നു പറയില്ല. അത് അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ആളുകളായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ചുറ്റുപാടിൽ അദ്ദേഹം സംസാരിക്കാറുള്ളൂ. നമ്മളോടൊന്നും അദ്ദേഹം അങ്ങനെയുള്ള രീതിയിലൊന്നും സംസാരിക്കാറില്ല. പിന്നെ നമ്മളെ വിളിക്കുന്നത്, വീണ്ടും വീണ്ടും വിളിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ള ഒരു അംഗീകാരം തന്നെയാണ് തീർച്ചയായിട്ടും. അങ്ങനൊരു കഴിവ് നമ്മളിൽ ഉണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ആയിരിക്കണമല്ലോ അദ്ദേഹം വീണ്ടും വീണ്ടും വിളിക്കുന്നത്. അത് പലരും പലരും പറയാറുണ്ട്, നിന്നെ രാജാസാറ് വിളിച്ച് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നീ അത് അത്ര അങ്ങനെ കഴിവുള്ളതുകൊണ്ടാണ് നിന്നെ രാജാസാറ് വിളിക്കുന്നത് എന്ന് പറയാറുണ്ട്. മദ്രാസിലെ ഏറ്റവും സീനിയർ സൗണ്ട് എഞ്ചിനീയർ ചിത്ര ചേച്ചി ആദ്യമായിട്ട് ആ സ്റ്റുഡിയോയിൽ പാടിയപ്പോൾ AVM-ലായിരുന്നു തോന്നുന്നു. പാടി കഴിഞ്ഞപ്പോൾ ചിത്ര ചേച്ചി ശബ്ദം കേട്ടപ്പോൾ പറഞ്ഞു, ഇത് ഫ്യൂച്ചറിലെ ശബ്ദമാണ് എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ രവീന്ദ്രൻ മാഷ് അത്ര വിശ്വസിച്ചില്ല. അത് കഴിഞ്ഞിട്ട് രാജാ സാറ് ആദ്യമായിട്ട് ചിത്ര ചേച്ചി വിളിച്ച് പാടിപ്പിച്ചതിന് ശേഷം രവീന്ദ്രൻ മാഷ് പറഞ്ഞു, ആ രാജാ സാറ് ആ കുട്ടി വിളിച്ച് പാടിപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും കഴിവുണ്ടാവേണ്ടിരിക്കില്ല എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
വിദ്യാസാഗർ യേശുദാസിന്റെ സ്വരം വേണ്ടത്ര ഉപയോഗിച്ച ഒരു സംഗീത സംവിധായകനല്ല, അദ്ദേഹം വെറൈറ്റി നോക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും അതെ.
എന്നിട്ടും താങ്കൾക്ക് കൂടുതൽ അവസരങ്ങൾ അദ്ദേഹം തരാൻ എന്താണ് കാരണം?
എന്താണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം മിക്ക സിനിമകളിലും അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ തമിഴിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പാട്ടുകൾ തന്നിട്ടുള്ളതും എൻ്റെ ഫസ്റ്റ് ഹിറ്റ് തമിഴിലെ ഫസ്റ്റ് ഹിറ്റും അദ്ദേഹമാണ് എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്, കനാക്കണ്ടേനടി തോഴി. ആ ഒരു ഗാനത്തിന് ശേഷം അദ്ദേഹം കമ്പോസ് ചെയ്ത മിക്ക സിനിമകളിലും തമിഴിൽ എന്നെ പാടിപ്പിച്ചിട്ടുണ്ട് പരിചയപ്പെട്ടതിന് ശേഷം.
സ്വന്തം സ്റ്റൈലും സ്വന്തം ശബ്ദവുമായി പ്രണയത്തിലാണോ മധു?
തീർച്ചയായിട്ടും ഈ എനിക്കിങ്ങനൊരു ശബ്ദവും ഇതുപോലെ പാടാനുള്ളൊരു കഴിവും തന്നതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനൊരു ഈ ഇത്രയെങ്കിലും ആവാനും ജനങ്ങളെന്നെ അംഗീകരിക്കുന്നതും എൻ്റെ ജീവിതം തന്നെ നല്ല രീതിയിൽ പോകുന്നതും അത് ദൈവം തന്ന ഒരു വരദാനം. തീർച്ചയായിട്ടും ഞാനതിനെ പ്രേമിക്കുന്നുണ്ട്.
പക്ഷെ അതിനപ്പുറത്തുള്ള പ്രേമങ്ങൾ ആരുടെ ശബ്ദത്തോടാണ്? യേശുദാസിനെയും ജയചന്ദ്രനെയും ഒക്കെ മാറ്റി നിർത്തിയാൽ താങ്കളുടെ സമകാലികരായിട്ട് അല്ലെങ്കിൽ തൊട്ട് മുമ്പിൽ പോയ ഗായകരുമായി താരതമ്യം ചെയ്യുമ്പോൾ
ഇത് ദാസേട്ടനും ചേട്ടനും അല്ലാതെ എനിക്ക് ഹരിഹരൻ സാറ്, സോനു നിഗമിൻ്റെ പാട്ടിഷ്ടമാണ്, പിന്നെ വേണുചേട്ടൻ, ഉണ്ണിച്ചേട്ടൻ, ശ്രീകുട്ടൻ ചേട്ടൻ്റെയും. കാരണം അവരെല്ലാം ഒരു വെറൈറ്റി കാത്തു സൂക്ഷിക്കുന്നവരാണ്. അവരുടെ സിംഗിങ് രീതി ഒരു ഡിഫറെൻ്റാണ്. പക്ഷേ അവർ പാടിയിട്ടുള്ള ചില പാട്ടുകളെല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് വളരെയധികം ആരാധന തോന്നിയിട്ടുള്ള, ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഗായിക ആരാന്ന് ചോദിച്ചാൽ ഇപ്പോൾ ദാസേട്ടനും ചേട്ടനൊക്കെ സുശീലാമ്മയാണ്. എനിക്ക് സുശീലാമ്മയോട് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ജാനകിയമ്മയോടാണ്. കാരണം ജാനകിയമ്മ എന്തൊക്കെ രീതിയിലാണ് ജാനകിയമ്മ പാടിയിട്ടുള്ളത്. കൊച്ചുകുട്ടിയുടെ ശബ്ദം മുതൽ എല്ലാ സ്റ്റൈലുള്ള പാട്ടുകളും ജാനകിയമ്മ പാടിയിട്ടുണ്ട്. ചില പാട്ടുകളൊക്കെ എന്നെ വളരെയധികം, രാജസാറിന് വേണ്ടി പാടിയിട്ടുള്ള പാട്ടുകളെല്ലാം വളരെയധികം എന്നെ ആകർഷിച്ചിട്ടുണ്ട്.
ഒരു ഗായിക എന്ന നിലയിൽ ജാനകി അമ്മയുടെ സ്ഥാനം സുശീലയ്ക്കും മുകളിലാണെന്ന് താങ്കൾ വാദിക്കുന്നുണ്ടോ?
അങ്ങനെ ഞാൻ വാദിക്കുന്നില്ല. കാരണം സുശീലമ്മയ്ക്ക് ഒരു വേറൊരു സ്റ്റൈലാണ്. പക്ഷേ ജാനകിയമ്മ പല സ്റ്റൈലുകൾ പല സ്റ്റൈലിലും പാടിയിട്ടുണ്ട്.
ഇപ്പം മലയാളത്തിലെ MG Sreekumar, Venugopal, Unni Menon, അവരിൽ ആരാണ് പേഴ്സണൽ ഫേവറേറ്റ് എന്ന് ചോദിച്ചാൽ
അങ്ങനെ പേഴ്സണലായിട്ട് ഫേവർ അങ്ങനെ ആരും, എനിക്ക് മൂന്ന് പേരെയും അവരുടെയും പാട്ടുകൾ മൂന്ന് പേരുടെ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മൂന്ന് പേരുടെയും വ്യത്യസ്തമായ രീതിയാണ് അവർ പാടിയിട്ടുള്ള ചില പാട്ടുകൾ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്.
താങ്കൾക്കൊപ്പമുള്ളവരിൽ അല്ലെങ്കിൽ താങ്കൾക്ക് പിന്നാലെ വരുന്നവരിൽ ആരെയാണ് അംഗീകരിക്കുന്നത്?
വിജയ് നല്ല കഴിവുള്ള വ്യക്തിയാണ്. ബിജു നാരായണൻ നല്ല കഴിവുള്ളൊരു സിംഗറാണ്. പിന്നെ വിധു വളരെ പെർഫെക്ഷനുള്ളൊരു സിംഗറാണ്. കാരണം ഇപ്പോൾ ഞാൻ മലയാളത്തിൽ കേട്ട പല പാട്ടുകളും ചില നോർത്ത് ഇന്ത്യയിലെ പല സിംഗേഴ്സ്, മെയിൽ സിംഗേഴ്സ് പാടുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിനേക്കാളും ഫാർ ബെറ്ററായിട്ട് വിധു പാടിയിരുന്നെങ്കിൽ നന്നാവുമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ശബ്ദം അവർക്ക് യൂസ് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് വിധുവിൻ്റെ ശബ്ദം യൂസ് ചെയ്തുകൂടാ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പല ഗായകരുടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന് പാടിപ്പിക്കുമ്പോൾ അക്ഷരസ്ഫുടതയുടെ കാര്യത്തിലായാലും തിരിച്ചറിയാൻ വാക്കുകൾ മനസ്സിലാക്കാൻ പോലും പറ്റാതെ ഉള്ള പല പാട്ടുകളുണ്ട്. അപ്പം ഞാൻ എന്തിനാണ് അവരെ കൊണ്ട് പാടിപ്പിച്ച്, ഇവിടെ ഇഷ്ടംപോലെ ഗായകർ കിടക്കുന്നുണ്ട്, അപ്പം എന്തുകൊണ്ട് പാടിപ്പിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നജീമും വളരെ കഴിവുള്ളൊരു സിംഗറാണ്. ഒരു റിയാലിറ്റി ഷോയിലൂടെ വന്ന ആളാണ്. റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത മിക്കവർക്കും ഇങ്ങനൊരു ഭാഗ്യം സിദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ വളരെ നല്ല ഇമ്പ്രൂവ്മെൻറ്റും നല്ല രീതിയിൽ പാടുന്നുമുണ്ട്.
ഉണ്ണിമേനോൻ എന്ന ഗായകനും മറ്റ് ഭാഷകളിലാണ് കൂടുതൽ അവസരങ്ങൾ കിട്ടിയത്. തമിഴാണ് അദ്ദേഹത്തെ ഒരു ഗായകനായി ഉറപ്പിച്ചത്.
തീർച്ചയായിട്ടും.
പക്ഷെ അടുത്ത കാലത്ത് അദ്ദേഹം തന്നെ പറഞ്ഞു, അതിൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നവുമുണ്ട്, വേണ്ടതുപോലെ മലയാളവുമായി ബന്ധപ്പെട്ടില്ല, അകറ്റി നിർത്തിയെങ്കിൽ ഞാൻ അകന്നു നിൽക്കുന്നു എന്നൊരു മനോഭാവമായിരുന്നു. അത് ശരിയായില്ല എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. അങ്ങനെ മധുവിൻ്റെ ഭാഗത്തുനിന്ന് തിരുത്തേണ്ടതായി എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അല്ല, നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എല്ലാവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നില്ല എന്നുള്ളൊരു പരാതി എനിക്ക് പലർക്കും കേൾക്കാറുണ്ട്. അപ്പം ഞാനത് മാറ്റേണ്ടിയിരിക്കുന്നു എന്ന് എനിക്കും തോന്നാറുണ്ട്. പക്ഷെ ആർട്ടിഫിഷ്യലായിട്ട് സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ആർട്ടിഫിഷ്യലായിട്ട് സംസാരിക്കുന്നില്ലെങ്കിൽ കൂടി പറയുന്നത് ആർട്ടിഫിഷ്യലാണെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ടോ?
അങ്ങനെ പറയുന്നവരുണ്ടാവും. ഞാൻ അഹങ്കാരിയാണെന്ന് പറയുന്നവരുണ്ട്. കാരണം ചിലപ്പം എൻ്റെ പാടുന്ന രീതിയോ മാനറിസംസോ ഞാൻ എൻ്റെ ആംഗ്യങ്ങളോ എന്തുകൊണ്ടോ ഞാൻ അഹങ്കാരിയാണെന്ന് പറയുന്ന ആൾക്കാരും ഇഷ്ടം പോലെയുണ്ട്. ജാടയാണെന്ന് പറയുന്നവരുണ്ട്.
റിയാലിറ്റി ഷോകളെ പൊതുവെ അംഗീകരിക്കുന്ന നയമാണ് മധുവിൻ്റേത്. അപ്പം അങ്ങനെയുള്ള മധു, താങ്കളുടെ ഭാര്യ സഹോദരൻ ശ്രീശാന്ത് ഒരു റിയാലിറ്റി ഷോയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ എന്തനുഭവിച്ചു, എങ്ങനെ തോന്നി?
എനിക്ക് തോന്നിയത് ശരിക്കും പറഞ്ഞാൽ അതിൽ പലതും വാർത്ത വന്നത് ശ്രീശാന്ത് അതിൽ പിണങ്ങിപ്പോയി, അവിടെ ബഹളം ഉണ്ടാക്കിപ്പോയി എന്നൊക്കെയാണ്. പക്ഷേ അതിൽ യാതൊരു സത്യവുമില്ല.
നല്ല കഴിവുള്ളൊരു ഡാൻസർ കൂടിയാണ് എൻ്റെ ഭാര്യ സഹോദരൻ ശ്രീശാന്ത്. ആ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നു അന്ന് പരിക്ക് പറ്റുകയും പിന്നെ ഞാൻ മിക്കപ്പോഴും എൻ്റെ ഗോപു, ഞാൻ ഗോപു എന്നാണ് വിളിക്കുന്നത്, ഗോപുവിനോട് പറയാറുണ്ട്, ഈ എക്സസൈസ് ചെയ്ത് കഴിയുമ്പോൾ ജിമ്മിൽ കൂടുതലായിട്ട് ബോഡി ബിൽഡിങ്ങിലാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഫ്ലെക്സിബിലിറ്റി അതിനെ ബാധിക്കില്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമാകാത്ത രീതിയിലാണ് ആയിരുന്നു ഗോപുവിൻ്റെ പ്രകടനം അതിൽ. പിന്നെ അതിലും എന്തൊക്കെയോ പൊളിറ്റിക്സും പിന്നെ അതിൽ സീരിയൽ നടന്മാരുടെ ഹിന്ദി സീരിയൽ നടന്മാരുടെ നടിമാരുടെയും ഒരു കൂടുതൽ ഭൂരിഭാഗം അവരായിരുന്നു അതിൽ മത്സരിച്ചിരുന്നത്.
ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയായിരുന്നു ശ്രീശാന്തിന്റെ ക്രിക്കറ്റ് ജീവിതം. താങ്കൾ കോളേജിലും സ്കൂളിലുമൊക്കെ ക്രിക്കറ്റ് കളിച്ചിരുന്ന ആളുമാണ്. അപ്പൊ ശ്രീശാന്തിന്റെ ജീവിതത്തിലുണ്ടായ ഈ ഏറ്റക്കുറച്ചിലുകൾ ആ കുടുംബത്തെ എങ്ങനെയാണ് ബാധിച്ചത്?
ഈ ഏറ്റക്കുറച്ചിലുകൾ കുടുംബത്തെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. കാരണം ശ്രീ ഒരിക്കലും ഒരു കുറ്റക്കാരനായിട്ട് ഞങ്ങളാരും കാണുന്നില്ല. അത് ഭൂരിഭാഗം ജനങ്ങൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇന്ന് വരെ അത് പ്രൂഫ് കിട്ടിയിട്ടില്ല, പ്രൂവ് ചെയ്തിട്ടില്ല. ഒരു സംശയത്തിൻ്റെ പേരിൽ മാത്രമാണ് ശ്രീയെ ജയിലടക്കുകയും എല്ലാം ചെയ്തത്. പിന്നെ ശ്രീ ഈ പറഞ്ഞ പോലെ തന്നെ ശ്രീയുടെ ഈ കളിക്കളത്തിലെ ഉള്ള മാനറിസംസും എല്ലാം ജനങ്ങളിൽ പലരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്.
മാനറിസംസും
ശ്രീ ആ ഒരു സ്വഭാവക്കാരനാണ്, അതായത് അതാണ് ശ്രീയുടെ സ്വഭാവം എന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീ കളിക്കളത്തിൽ എതിരാളികളെ തളർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളായിരുന്നു അത് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ശ്രീ വളർന്നത് ഓസ്ട്രേലിയൻ കളരിയിലൂടെയാണ്. ശ്രീയുടെ ഗുരു ഇദ്ദേഹമാണ് Dennis Lillee.
Dennis Lillee,
Dennis ലില്ലിയുടെ ശിക്ഷണത്തിലാണ് ശ്രീ ക്രിക്കറ്റിൻ്റെ പാഠങ്ങൾ പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ ആ ഒരു രീതി ആണ് ശ്രീ അഗ്രഷൻ, ആ രീതിയാണ് ശ്രീ പിന്തുടർന്നു പോകുന്നത്.
ഒരു അഗ്രഷൻ,
പിന്നെ ഈ എതിരാളികൾ അവരുടെ അമ്മയും സഹോദരിമാരെയും എല്ലാം ചേർത്ത് ചിരിച്ചുകൊണ്ട്, നമ്മൾ ക്യാമറയിൽ കാണുമ്പോൾ അവർ ചിരിച്ചുകൊണ്ടാണ് അടുത്തുകൂടെ നടന്നു പോകുന്നത് നമ്മൾ ഈ കളിയുടെ സമയത്ത്. പക്ഷേ പറയുന്നത് മുഴുവൻ അമ്മയും പെങ്ങളെയും ചേർത്താണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു മലയാളി എന്നുള്ള നിലയിലും ഒരു സ്ത്രീയുടെ സ്വഭാവം അനുസരിച്ചും അതിന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ
ചെറുപ്പക്കാരിൽ നിന്ന് പോലും അതിവിനയം പ്രതീക്ഷിക്കുന്ന മലയാളികൾക്ക് ശരിയായൊരു സന്ദേശമല്ല സ്ത്രീയുടെ പെരുമാറ്റം നൽകുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ?
കുറേ പേര് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. കുറേ സ്ത്രീയെ ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷേ സ്ത്രീ പറയും, ഞാൻ എൻ്റെ ഗ്രൗണ്ടിൽ എനിക്ക് അങ്ങനെ അല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം ആ രീതിയിൽ നിന്നില്ലെങ്കിൽ ഞാൻ അഗ്രഷനോടുകൂടി നിന്നില്ലെങ്കിൽ എനിക്ക് കളിക്കാനും പറ്റില്ല. അത് പലരും ചിന്തിക്കണമില്ല, അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ പുറമേ പോകുമ്പോൾ നമ്മുടെ മലയാളികൾ, ഇന്ത്യയുടെ പുറമേയുള്ള മലയാളികൾ നമ്മളടുത്ത് വരുന്നത് ഒരുപക്ഷെ അവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന അനുഭവം കൊണ്ടായിരിക്കാം, ആ നാടുകളിൽ നിന്നുള്ള വർണ്ണവിവേചനവും എല്ലാം കൊണ്ടായിരിക്കാം. നമ്മുടെ ഇന്ത്യയുടെ പുലിയാണ് ശ്രീ, സ്ത്രീയോട് അങ്ങനെ തന്നെ നിൽക്കാൻ പറയണം എന്നാണ് പലപ്പോഴും ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുള്ളത്.
സ്ത്രീ കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്നതിനുള്ള വസ്തുതകൾ വേണ്ടത്ര ഇല്ല എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷെ ഒരു സംശയം പോലും ഉണ്ടാവാത്ത രീതിയിൽ പെരുമാറേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി സ്ത്രീക്കുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തു.
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ പറയുമായിരുന്നു, ഈ രാത്രി ഒരു 10 മണിക്ക് ശേഷം പുറത്തിറങ്ങി നടക്കരുത്, പിന്നെ ഈ പാർട്ടിയിൽ അപ്പോൾ അതിപ്പോൾ നമ്മൾ പറഞ്ഞാലും അത് സ്ത്രീക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ത്യയിലെ മറ്റു ടീമംഗങ്ങളെല്ലാം ജീവിക്കുന്ന രീതിയിലൂടെ മാത്രമാണ് സ്ത്രീക്കും പോകാൻ പറ്റുള്ളൂ. കാരണം സ്ത്രീ മാത്രം ഒതുങ്ങി നിന്നാലും അതും ഒരു പ്രശ്നമാകും. അപ്പോൾ നമ്മൾ ആ രീതിയിലേക്ക് ഉപദേശിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ സ്ത്രീക്ക് പരിപൂർണമായിട്ട് അതെല്ലാം അനുസരിക്കാൻ സ്ത്രീക്ക് പറ്റില്ലായിരുന്നു.
പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രീശാന്തിനെതിരെ ആക്രമണമുണ്ടായപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ താങ്കളുണ്ടായിരുന്നു.
എൻ്റെ അഭിപ്രായത്തിൽ അതിനോട് കൂടുതൽ പ്രതികരിക്കാതിരിക്കുക. സത്യം എന്നാലും തെളിയും, അതെന്തായാലും അധികം താമസമില്ല എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെയാണ് ഞാൻ വീട്ടുകാരോടും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തന്നെ ചെയ്യാൻ, ഒന്നിനോടും പ്രതികരിക്കണ്ട എന്ന് തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്. ശ്രീയോടും അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
പെൺകുട്ടികൾ ജീൻസ് ധരിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സാക്ഷാൽ യേശുദാസ് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ വിമർശനം നേരിടുകയാണ്. യേശുദാസിനെ ഇക്കാര്യത്തിൽ ന്യായീകരിക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ താങ്കൾക്ക്?
അല്ല, ദാസേട്ടൻ അങ്ങനെ ഉദ്ദേശിച്ചത് ചിലപ്പോൾ ചിലർ എന്താ പറയുക, ശരീരത്തിന് ഇണങ്ങാത്ത രീതിയിൽ, പ്രകോപനപരമായ രീതിയിൽ ജീൻസ് ഇടുന്നതിനെ പറ്റിയായിരിക്കും ദാസേട്ടൻ പറഞ്ഞിട്ടുണ്ടാവുക.
പ്രകോപനപരമായി
പക്ഷെ അതിലൊരു തെറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് ജനങ്ങൾ ഇത്രയധികം അത് ഊതിവീർപ്പിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ പലപ്പോഴും കാണാം, ഇപ്പോൾ പെൺകുട്ടികൾ ലെഗിൻസ് ഇടുന്നത്. ലെഗിൻസ് സാധാരണ വിദേശ രാജ്യങ്ങളിൽ അടിവസ്ത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇതാണ്. ഇപ്പോൾ അടുത്ത് തന്നെ ഒരു റൈറ്റപ്പ് അതിനെപ്പറ്റി ഞാൻ കണ്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ, ഓരോ വസ്ത്രം ധരിക്കുന്നത് ഓരോരുത്തരുടെ താല്പര്യം. അത് എന്താ, അത് ഇത്ര ഊതി വീർപ്പിക്കേണ്ട പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ ഉന്നത സ്ഥാനത്തുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ അത് ഇങ്ങനെയൊക്കെയാണ് വ്യാഖ്യാനിക്കപ്പെടുക എന്നുള്ളൊരു പാഠം അതിലില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പരമാവധി അഭിപ്രായങ്ങളൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാതിരിക്കണതാണ് നല്ലതെന്ന് തോന്നാം.
ഇത്രയും കാലമൊക്കെ പാടിക്കഴിഞ്ഞിട്ടും പലരും മധു ബാലകൃഷ്ണനെ കുറിച്ചൊരു യുവഗായകൻ എന്നൊക്കെ പറയാറുണ്ട്. താങ്കൾ ഇപ്പോഴും ഒരു യുവഗായകനാണോ?
അങ്ങനെ യുവഗായകനായിട്ട് തന്നെ ഇരിക്കുകയാണെങ്കിൽ നല്ലതല്ലേ? ഇപ്പം യങ് ജനറേഷൻ പാട്ട്, ന്യൂ ജനറേഷൻ പാട്ടുകൾ പാടാമല്ലോ.
അപ്പോൾ ബാക്കി നിൽക്കുന്ന ആഗ്രഹം ഈ പുതിയ ജനറേഷനോട് മത്സരിക്കണമെന്നാണ്.
അല്ല, മത്സരിക്കാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ യുവഗായകൻ എന്നുള്ള രീതിയിൽ എല്ലാവരും ചിന്തിച്ച് എനിക്ക് പാട്ട് തരികയാണെങ്കിൽ വളരെ സന്തോഷമേ ഉള്ളൂ.
പൊതുവെ ഗായകരൊക്കെ സംഗീത സംവിധാനത്തിൻ്റെ വഴിയിലൂടെയാണ്. MG Sreekumar സംഗീത സംവിധാന രംഗത്തെത്തി ഏറ്റവും ഒടുവിൽ G വേണുഗോപാലും അത് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മധുവിന് അങ്ങനെ ഒരു സ്വപ്നമുണ്ടോ?
സംഗീതം ഞാനിടയ്ക്ക് സംഗീതം ചെയ്യാറുണ്ട്, ചെയ്തു വെച്ചിട്ടുണ്ട്. എൻ്റെ റെക്കോർഡറിലെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനത് പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അല്ലെങ്കിൽ എന്നെ ആരും പാടാൻ വിളിക്കുന്നില്ല. അപ്പം ഇനി ഞാൻ സംഗീത സംവിധാനം കഴിഞ്ഞാൽ ഓ അവൻ വലിയ സംഗീത സംവിധായകനായി, ഞാൻ പാടാൻ വിളിക്കണ്ടെന്ന് തോന്നിയാലോ.
ഇപ്പോൾ ഒരു സിനിമയുടെ ക്യാമറമാൻ സംവിധായകനായാൽ പിന്നെ ക്യാമറ ചെയ്യാൻ അദ്ദേഹത്തെ ആരും വിളിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് സംഗീത സംവിധായകനായാൽ പിന്നെ പാടാൻ വിളിക്കില്ലേ?
ആ അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ. സംഗീതം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ പാടാൻ വിളിക്കണ്ട, അവൻ തന്നെ സംഗീതം ചെയ്ത് പാടിക്കോളും, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നവർ ഉണ്ടാവാം. അങ്ങനെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഒരുപക്ഷെ ഞാൻ ആദ്യം സംഗീത സംവിധാനത്തിലാണ് വന്നതെങ്കിൽ ഇനി പിന്നെ പാടി തുടങ്ങിയാലും വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
എം ജയചന്ദ്രൻ, അൽഫോൻസ് അങ്ങനെയുള്ള സംഗീത സംവിധായകരൊക്കെ പാടുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ,
പക്ഷെ പാടി തുടങ്ങിയതിന് ശേഷം സംഗീത സംവിധായകനാകുമ്പോഴാണ് ഈ പ്രശ്നം വരിക.
തീർച്ചയായിട്ടും. പാടി തുടങ്ങി കഴിയുമ്പോൾ, പാടിയതിന് ശേഷം സംഗീത സംവിധാനമായി കഴിഞ്ഞാൽ എല്ലാവരും ആ രീതിയിൽ സംസാരിക്കാൻ ചാൻസ് ഉണ്ട്. ഓ അവൻ സംഗീത സംവിധാനം തുടങ്ങിയല്ലോ, പിന്നെ നമ്മളൊക്കെ എന്തിനാ പാടാൻ വിളിക്കണം.
അല്ല, സിനിമയിൽ പാടാൻ വിളിക്കുന്നില്ല എന്നത് പൊതുവെ എല്ലാ ഗായകരുടെയും ഒരു പരിദേവനമാണിപ്പോൾ, അല്ലേ?
എനിക്കത് അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം അതില്ലെങ്കിൽ ഒരു ദൈവ മറ്റേ ഡിവോഷണൽ സോങ്സിൻ്റെ ഇതിൽ പിടിച്ചു നിൽക്കാനായിട്ടൊരു വഴി എനിക്ക് ദൈവം തന്നിട്ടുണ്ട്.
100 സിനിമയുണ്ടായാൽ 150 ഗായകരും ഉണ്ടാവും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
തീർച്ചയായിട്ടും ഗായകർ ഇഷ്ടംപോലെ ഗായകർ, പുതിയ പുതിയ ഗായകർക്ക് അവസരം കിട്ടുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ
പക്ഷെ നിങ്ങൾക്ക് അവസരം കിട്ടാതിരിക്കുന്നത് നല്ല കാര്യമല്ല.
അവസരം തരണത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ദൈവം തരുന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ആളാണ്. ഞാനതിനെ ഒരു എന്താ പറയുക, അതിൽ പ്രത്യേകിച്ച് വിഷമം എനിക്ക് തോന്നാറില്ല.
അവസരം സൃഷ്ടിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും മധുവിന്?
അവസരം സൃഷ്ടിക്കാനായിട്ട് നമ്മുടെ കഴിവ് കാത്തു സൂക്ഷിക്കുക, നമുക്കുള്ള ടാലൻറ്റ് അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുക. നമ്മൾ വയസ്സാവും തോറും അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ കാത്തു സൂക്ഷിക്കുന്ന കഴിവിനെ തേടി അവസരങ്ങൾ വരട്ടെ. വളരെ നന്ദി.
Thank you so much ചേട്ടാ, thank you.